യും പുത്തന്റെയും പരിശുദ്ധാന്മാവന്റെയും നാമത്തിന് എന്റെ ഇന്ന് സെപ്റ്റംബർ ഇരുപത്തി എട്ടാം തീയതി ഞായറാഴ്ച അമ്മയെ പരിശുദ്ധ ദൈവമാതാ ഉപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോ ഹൃദയം നിറഞ്ഞ ഹൃദയം നിറഞ്ഞു നന്ദി പറയുന്നു അമ്മയെ പരിശുദ്ധ ദൈവമാതാവി രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ടേ മുപ്പത് ഉപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു അമ്മയെ പരിശുദ്ധ ഭൂസ്വർ ലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൌമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ പരിശുദ്ധമ്മേ ജപമാല മാതാവ് സകലാസന കൃപാസനം ചേർത്ത് പ്രാർത്ഥനകളോടും ചേർത്ത് പ്രാർത്ഥിക്കുന്നത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കും ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം അമ്മയുടെ അമ്മയുടെ ഞങ്ങൾക്ക് തരുവാൻ കനിയണമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരൻ ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനിക നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ

കുരിശിൻ്റെ അടയാളത്തിൽ ദൈവത്തിൻ്റെ ശക്തിയാൽ ഞാൻ നിങ്ങളുടെ വീടിനെയും നീ ഇരിക്കുന്ന ഇടങ്ങളെയും നിൻ്റെ നീ വർക്ക് ചെയ്യുന്ന ഇടങ്ങളെയും കർത്താവിൻ്റെ നാമത്തിൽ ആശീർവദിക്കുന്നു ദൈവതിരെ നീയുമായി ബന്ധപ്പെട്ട് നീ ഇന്ന് നിൻ്റെ ജീവിതത്തിൽ ഇന്നത്തെ ആവശ്യമായ എല്ലാ സാധന സാമഗ്രികളെ ഫയൽ അത് ഫയലാകാം പേപ്പറാകാം വേറെ എന്ത് എന്ത് സംഭവമായ അത് കയ്യിലെടുത്തുകൊണ്ട് ആശീർവാദം മേടി മക്കളെ കർത്താവ് കന്നുകാലി വളർത്തി ജീവിക്കുന്നവരുണ്ട് കടകമ്പോളങ്ങൾ ചെയ്ത് ജീവിക്കുന്നവരുണ്ട് ബ്യൂട്ടി പാർലർ നടത്തി ജീവിക്കുന്നവരുണ്ട് ഓരോരോ ചെറിയ ബിസിനസ് നടത്തിയിട്ട് ബേക്കറി നടത്തി ജീവിക്കുന്നവരുണ്ട് ചെറുകിട വ്യവസായങ്ങൾ കർത്താവ് അവരുടെ ജീവിക്കാനുള്ള മാർഗം പോലും അല്ലെന്ന് കിട്ടാത്ത അവസ്ഥയിൽ സങ്കടപ്പെട്ട് കണ്ണീരോടെ കട തുറക്കുകയും കണ്ണീരോടെ പൂട്ടുകയും ചെയ്യുന്നവരുണ്ട് ഈശ്വയ അവരെ ഞാൻ അങ്ങനെ തൊട്ട് സ്നേഹപ്പിക്കുന്നു അവർക്കതുകൊണ്ട് ജീവിക്കാൻ പറ്റത്തില്ലെങ്കിൽ ദൈവം അവർക്ക് ജീവിക്കാൻ പറ്റുന്ന ഒരു ഇടം ഒരു സ്ഥലം ഒരു സംരംഭം അവർ കാണിച്ചുകൊടുക്കാൻ പരിശുദ്ധമ്മ കനാല കല്യാണത്തിൽ ചെന്നിട്ട് അവർക്ക് വീഞ്ഞില്ലെന്ന് പറഞ്ഞുകൊണ്ട് കർത്താവിന് ആ വിഷയത്തിലേക്ക് കൊണ്ടുവന്ന പരിശുദ്ധമ്മ അധികാരമുള്ള അമ്മ നിന്നെ അനുഗ്രഹിക്കുകയും നിനക്ക് ജീവിക്കാൻ നിനക്ക് മക്കൾക്ക് ജീവിക്കാൻ പുതിയൊരു ഇടം നൽകുകയും ചെയ്യട്ടെ കേസ് അകപ്പെട്ടിരിക്കുന്നവർ കള്ളക്കേസ് അകപ്പെട്ടിരിക്കുന്നവരെ അതുപോലെ തന്നെ വാക്കു തർക്കങ്ങളിൽ പെട്ടിരിക്കുന്നവർ അതുപോലെ ഭീഷണിക്ക് പെട്ടിരിക്കുന്നവരെ അതുപോലെ അതിർത്തി തർക്കങ്ങളുള്ളവർ അതുപോലെ കേസ് കടലിൽ അത് അനുകൂലമായി വിധിക്കാൻ വേണ്ടി വിധിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവരെ ഇങ്ങനെ ഓരോരോ കാര്യങ്ങൾക്ക് വേണ്ടി അതുപോലെ തന്നെ പേ പരീക്ഷയുടെ ടെസ്റ്റിന് റീടെസ്റ്റിന് കൊടുത്തിരിക്കുന്നവരെ അതുപോലെ തന്നെ ഓരോ വിഷയങ്ങൾക്ക് വേണ്ടി അനുകൂലമായ തീരുമാനങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നവരെ അവരെ കർത്താവിന്റെ ദിവസിനെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു വിവാഹത്തിന് വേണ്ടി ഒരുങ്ങുന്നവരെ വിവാഹത്തിൻ്റെ പണം സമ്പാദിക്കുന്നതിന് വേണ്ടിയുള്ള പരക്കമ്പാശ നടത്തുന്നവരെ ഭവന വീടില്ലാതെ വീട് സ്ഥലമില്ലാത്തവരെ സ്ഥലമെങ്കിലും കിട്ടാൻ വേണ്ടി വീടെങ്കിലും കിട്ടാൻ വേണ്ടി അരഞ്ഞു നടക്കുന്നവർ അവരുടെ ഉദ്യോഗങ്ങളെ കർത്താവിൻ നാമത്തിൽ ആശീർവദിക്കുന്നു പോവസ്നേഹമുള്ളവരാണെങ്കിൽ നമ്മളെ ആക്രമിച്ചാലും ശരി പറയാനുള്ളത് നമ്മൾ പറയും എന്താ കാര്യം നമ്മൾ പറയണത് നമുക്ക് വേണ്ടിയല്ല ദൈവത്തിന് വേണ്ടിയാണ് പറയണത് അപ്പം തിന്മകൾ കണ്ടു കഴിഞ്ഞാൽ നയപരമായിട്ടെങ്കിലും നിങ്ങൾ അതിനെ സൂചിപ്പിക്കണം അല്ലാതെ തിന്മകൾ നിങ്ങൾ സാപ്പിട്ട് കളയരുത് ഈ ലോകത്ത് ഏറ്റവും വലിയ ഒരു ഈ ഒരു ഏറ്റവും വലിയ കാര്യം തിന്മകളാണ് ഇപ്പം കഴിഞ്ഞ വർഷങ്ങളിൽ ഒരു ബിഗ് ബോസ് എന്തോ ഒരു പ്രോഗ്രാം പ്രോഗ്രാമില്ലായിരുന്നോ അപ്പോൾ ഒരു സ്ത്രീ അവിടെ നിച്ചും പറഞ്ഞു ഗേ സെക്സിനെ ഞങ്ങൾ വീട്ടിൽ പോലും കയറ്റത്തില്ലെന്ന് പറഞ്ഞു അല്ലേ അപ്പോൾ ഉടനെ അവിടെ നിന്നിരിക്കുന്ന ഒരു സിനിമ നടൻ എന്നാ പറഞ്ഞത് അങ്ങനെയൊന്നും പറയരുത് നമ്മൾ ടോറൻസ് ടോറൻസ് ടോറാൻസുണ്ടാവണം നമുക്ക് അല്ലേ ഞാനാണെങ്കിൽ അവരെ വീട്ടിൽ കയറ്റുമെന്ന് പറഞ്ഞു അപ്പോൾ ഉടനെ കൈയടിച്ചതാരും അല്ലേ അതാണ് സമൂഹം സമൂഹം അതാണ് അതായത് പ്രകൃതി വിരുദ്ധമായൊരു കാര്യമാണ് പ്രകൃതിക്കൊരു നിയമമുണ്ട് അതിനെ അതാ ആ നിയമം എങ്കിലും പാലിക്കാൻ മനുഷ്യൻ ബാധ്യസ്ഥനാണ് എങ്കിലും പാലിക്കാൻ അപ്പം അതിനേക്കാൾ താഴേക്ക് പോകുമ്പോൾ വിരുദ്ധം മാത്രമല്ല മനുഷ്യത്വ രഹിതം കൂടിയായിട്ട് വരും അത് പക്ഷേ എന്നെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ തിന്മകളെ നമ്മൾ പ്രോത്സാഹിപ്പിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ആൾക്കാരുടെ അപ്ലോസ് കിട്ടും ആരും സംശയമൊന്നുമില്ല പക്ഷെ മനുഷ്യൻ്റെ മനസ്സാക്ഷിയിൽ തന്നെയുണ്ട് ഈ സംഭവം എന്താണത് അത് വളരെ വിരുദ്ധമായ ഒരു കാര്യമാണ് മനുഷ്യത്തെ അപമാനവീകരിക്കുന്ന ഒരു വിഷയമാണ് മനുഷ്യൻ്റെ മാന്യതയെ കളങ്കപ്പെടുത്തുന്ന ഒരു കാര്യമാണത് അപ്പോൾ ചിലപ്പോൾ സഭയിലുള്ള ആൾക്കാർ പോലും ചില സമയത്ത് ഇങ്ങനെയുള്ള മീഡിയ ഫ്രണ്ട്ലി ആയിട്ടുള്ളവർ ചിലപ്പോൾ ദൈവത്തെ മറന്ന് ഇങ്ങനെയൊക്കെ ആൾക്കാരുടെ കൂടെ കൂടും ഇപ്പോഴത്തെ മാർപ്പാപ്പ പറഞ്ഞു കേട്ടില്ലേ എന്താ പറഞ്ഞത് എനിക്ക് ലോകകാര്യങ്ങൾ തിരക്കാതെന്ന് നേരെയില്ല അതിനെല്ലാം ഞാൻ അഭിഷേകം ചെയ്തിരിക്കണമെന്ന് എന്ത് വെഡിപ്പായിട്ടാണ് പറഞ്ഞത് മാർപ്പാപ്പ കയറിയപ്പോഴത്തേക്ക് മനസ്സിലായി ഇത് ഇപ്പം പാർട്ടിയുടെ കയറിയിരിക്കണമെന്ന് ആ നടപ്പ് നിപ്പം നോട്ടെങ്ങാണെങ്കിൽ പറയാമോ അതായത് എന്താ എന്താ അത ഒരു അതായത് പറഞ്ഞെന്താണ് തുളുമ്പാണ് പറഞ്ഞിരിക്കുന്നത് ഞാൻ എന്നെ ഏൽപ്പിച്ച ജോലി സുവിശേഷ ലോകത്തിന് കൈമാറുകയാണ് ആട്ടിപ്പോൾ അതിന് ലോക കാര്യങ്ങൾ സെറ്റ് ചെയ്യല്ല അതിന് വേറെ ആൾക്കാരുണ്ടെന്ന് അതല്ലേ കറഞ്ഞേ കാര്യം ആവശ്യമുള്ള പാട്ടിലും ഇല്ലാത്ത പാട്ടിലും കൊണ്ടുപോയി അവർ ജനങ്ങളെ പക്ഷപാത വന്ന് ജനങ്ങളുടെ വിഭാഗീയതയിലേക്ക് സഭ ഇരയായിട്ട് മാറും സഭയ്ക്ക് നിഷ്പക്ഷമായിട്ട് സുവിശേഷം കൊടുക്കേണ്ട സമയത്ത് സുവിശേഷം തന്നെ കൊടുക്കണം അതിനു വേണ്ടിയാണ് ഈ പാപ്പാസ്ഥാനം കൊടുത്തിരിക്കുന്നത് അതായത് ലേവമാർ പാപ്പ ശരിക്കും നല്ല വിവേചനത്തോടെയാണ് സംസാരിച്ചത് ഞാൻ പറഞ്ഞു വരുന്നത് എൻ്റെ നിനക്ക് ഒരു കാര്യം മനസ്സിലായോ അതായത് ഓരോ അവസരങ്ങളും വരുന്നതും പുതിയ ദൈവസ്നേഹത്താൽ നമ്മളെ ഈശോ അനുഗ്രഹിക്കാൻ വേണ്ടി നമ്മൾ ഓരോ ദിവസങ്ങളിൽ നിന്നാണ് നമ്മൾ പന്ത്രണ്ട് മുപ്പത്തിന്റെ അജകണമേ ഭയപ്പെടേണ്ട നിങ്ങളുടെ പിതാവ് പിതാവ് പ്രസാദിച്ചിരിക്കുന്നു പ്രസാദിച്ചിരിക്കുന്നു അപ്പൊ ദൈവത്തിന്റെ തിരുമനസ് നെറവേറാൻ ആഗ്രഹിക്കുന്ന ദേവചനത്തിന് കീഴ്പ്പെട്ട് നിൽക്കുന്ന നാരായണദാസൻ അതാണ് അവനാണ് രാജ്യ ദൈവരാജ്യത്തിലായിരിക്കണവൻ അത് കൃപയുടെ ഭാഗമായിട്ട് വരുന്നത് എന്ന് പറഞ്ഞാൽ കേട്ടല്ലേ അനുഗ്രഹമല്ലത് ലോകരാജ്യത്താണ് അനുഗ്രഹം ലോകരാജ്യത്തുമുണ്ട് ഫിസിക്കൽ ഫേവേഴ്സ് ദൈവരാജ്യത്തിൽ ദൈവരാജ്യം മാത്രമേ കൃപയുടെ ഫലം ദൈവരാജ്യമാണ് അപ്പോൾ ഇപ്പോൾ ദൈവരാജ്യത്തിലാണെന്നെങ്കിൽ നമ്മളെന്നും ദൈവരാജ്യം ആയിരിക്കും അല്ല ആരും അന്ത്യവിധി കഴിയുമ്പോൾ നമുക്ക് എടുത്തു വെച്ച് തരേണ്ട കാര്യമില്ല ഈ ദൈവരാജ്യത്തിൻ്റെ കണ്ടിന്യൂഷനാണ് നമ്മുടെ അപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം സ്വർഗം ഗ്യാരൻ്റി ചെയ്തുകൊണ്ട് തന്നെ സ്വർഗസ്വമായിട്ട് തന്നെ നമുക്ക് മരിക്കാൻ പറ്റും സുവിശേഷം നൽകുന്ന സാധ്യതയാണ് അതേപോലെ പ്രയോജനപ്പെടുത്തണം താങ്ക് യുപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തമുണ്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക